Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ lachu ഭയങ്കര സീനാട്ടോ, ഭയങ്കര ഷോക്കോടിച്ചിരിക്കുവാണേ. ഇനി നമ്മുടെ സിദ്ധു വിളിക്കാഞ്ഞിട്ടോ ഇനി സിദ്ധുവായിട്ട് വല്ല വഴക്കിട്ടിട്ടാണോ എന്നറിയില്ല. നമ്മുടെ lachu ആകപ്പാടെ പരവശവും എല്ലാവരോടും ഭയങ്കര ദേഷ്യവും കട്ടിലിൽ കിടന്ന് അതും ഇതൊക്കെ കാണിക്കുന്നു, ഭയങ്കര ദേഷ്യം കാണിക്കുന്നു, ഭയങ്കര നിരാശ കാണിക്കുന്നു. പുറത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ പോയിട്ട് ഊഞ്ഞാലയിലിരുന്ന് തലകുത്തി മറിയുന്നു. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിൽ തുറന്നിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി അങ്ങനെ കുപ്പിനോട് ദേഷ്യം കാണിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ദേഷ്യത്തോട് ദേഷ്യവും ഭയങ്കരമായിട്ടുള്ള സ്വഭാവ മാറ്റങ്ങളും. അപ്പൊ നമ്മുടെ keshuവും ഭവാനിയമ്മയും കനകാന്റിയും കൂടി ദൈവമേ lachuവിന് ഇത് എന്ത് പറ്റി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഭവാനിയമ്മയൊക്കെ ഭയങ്കര കരച്ചിലാട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ keshu പറയുന്നുണ്ട് ഇനി lachu ചേച്ചി എങ്ങാനും ആത്മഹത്യക്ക് ശ്രമിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ ഭവാനിയമ്മയ്ക്ക് അങ്ങോട്ട് ടെൻഷനൊക്കെ അങ്ങോട്ട് പത്തിരട്ടിയാകുവേ. അപ്പൊ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായിരിക്കും നമ്മുടെ lachuവിന്റെ ഈ നിരാശയുടെ പിന്നിലുള്ള കാരണം? ഇനി നമ്മുടെ keshu പറഞ്ഞ പോലെ നമ്മുടെ lachu വല്ല കടുങ്കൈ ചെയ്യോ അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.